Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ശ്രീമൂലനഗരത്ത് പട്ടികജാതി വനിതാ സംരംഭക ഉത്പാദന വിതരണ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ബഹുവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു.
തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് മെമ്പറായും പിന്നീട് തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും സേവനമനുഷ്ഠിച്ച് ഇപ്പോൾ രണ്ടാം തവണ മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ MLA ആയും പിന്നീട് 2024 ജൂൺ 23-ന് കേരളത്തിന്റെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ മന്ത്രിയായി ചുമതലയേറ്റു.
50 പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ചത്. അപ്പോൾ ഒരു പദ്ധതി തുടങ്ങണമെന്നൊക്കെ നമുക്കൊരു അടിസ്ഥാന സൗകര്യം വേണം, ഒരു മൂലധനം വേണം. ഇതാണ് പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ സബ്സിഡി ഇനത്തിലാണ് നമുക്ക് തരുന്നത്. പഞ്ചായത്ത് സബ്സിഡി എത്ര ശതമാനം നമ്മൾ, എത്ര ശതമാനം പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്ന് തരും. അത് ഉപയോഗപ്പെടുത്തി ഓരോരുത്തരും സംരംഭത്തിലേക്ക് വരണം. കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? ഞാൻ അവസാനിപ്പിക്കും. അപ്പോൾ എല്ലാവരും സംരംഭത്തിലേക്ക് വരണം. ഇവിടെ 50 എണ്ണം ആക്കിയാൽ ഇപ്പോൾ ST SCക്കാരത് 6 എണ്ണം, അത് നടക്കുന്നില്ല എന്നുള്ളതാണ് പരോക്ഷ സൂചകമായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ SCക്കാർ ഈ 6 എണ്ണം മുന്നോട്ട് കൊണ്ടുപോകണം. അയ്യോ പ്രസിഡന്റ്, ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നില്ല, ഞങ്ങൾക്ക് ഒരു അടിസ്ഥാന സൗകര്യമില്ല, ഒരു കട കിട്ടാനില്ല, കട കിട്ടിയാൽ തന്നെ അതിന് വലിയ വാടകയാണ്, ഈ വാടക കൊടുത്തിട്ട് എങ്ങനെയാണ് സംരംഭം തുടങ്ങുന്നത്? അങ്ങനെ നിങ്ങളുടെ ഒരു സജഷൻ വന്നപ്പോഴാണ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്ന ഭരണസമിതി ഒരു അടിസ്ഥാന സൗകര്യം ഇവിടെ ഒരുക്കുന്നത്. ഈ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh അധ്യക്ഷത വഹിച്ചു. ആലുവ MLA Anwar Sadath മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
സത്യം ഞാൻ പ്രതീക്ഷിച്ചത് എന്റെ മാസം ചെലവ് എത്ര ഞാൻ ആലോചിച്ചിട്ടുള്ളത്. കാരണം ആലോചിച്ചാലേ അടുത്ത മാസം എനിക്ക് ടെൻഷനാവും. ഇതിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാൽക്കുലേറ്റർ കൂടി എത്ര മാസം എത്ര വീട്ടു ചെലവ്, മറ്റത് മറിച്ചത്, ഇതൊക്കെ ഇല്ല, ഇതൊക്കെ പറഞ്ഞ കൂട്ട് മന്ത്രി പറഞ്ഞത് കറക്റ്റാണ്. ഇങ്ങനെ കടങ്ങൾ ഓരോ ഈ ഇരിക്കുന്ന ഞങ്ങൾ, നിങ്ങൾ മാത്രമല്ല, ഞങ്ങളൊക്കെ ഈ മന്ത്രി പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളാ. ഒരു സംശയമില്ല. ചെലവ് കൂടുന്നു. ചെലവ് നിയന്ത്രിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ പലപ്പോഴും അത് വയ്യാതെ വരെയാണ്. കാരണം അത്രമാത്രം ഇന്നത്തെ ജീവിത നിലവാരവും ജീവിത സാഹചര്യവും മക്കളുടെ പഠിത്തവും അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ നമുക്ക് കൂടെയാണ് സ്വാഭാവികമായിട്ടും.
അപ്പൊ അങ്ങനെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ കിട്ടാന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്, സംശയമില്ല.
ഗ്രാമപഞ്ചായത്ത് president VM Shamsuddin, block panchayat vice president Thara Sajeev, ജില്ലാ പഞ്ചായത്ത് അംഗം MJ Jomy, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ഷബീർ അലി, CM Varghese, Annie Kunjumon, block panchayat അംഗം ദിലീപ് കപ്രശ്ശേരി, NC Ushakumari, CP Muhammad, block പട്ടികജാതി വികസന ഓഫീസർ MJ Vimal എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സംരംഭക കേന്ദ്രത്തിന് അയ്യങ്കാളി മന്ദിരം എന്ന് നാമകരണം ചെയ്യുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh അറിയിച്ചു.
നിരവധിയായിട്ടുള്ള ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകുകയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് തൊഴിൽ സംരംഭങ്ങൾ ഈ നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ, പ്രാദേശിക ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തും ഏകദേശം 52ഓളം സ്വയം സംരംഭങ്ങൾക്ക്, പ്രത്യേകിച്ച് വനിതാ സ്വയം സംരംഭങ്ങൾക്ക് നമ്മൾ അനുമതി കൊടുത്ത് ഞങ്ങൾ ആരംഭിക്കുകയുണ്ടായി. പക്ഷേ ആ 52 സ്വയം സംരംഭകത്തിലും കേവലം 6 തൊഴിൽ സംരംഭം മാത്രമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരു വലിയൊരു സാമൂഹ്യ യാഥാർത്ഥ്യം മുന്നിൽ കൊണ്ടുകൊണ്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ഈ ഉൽപാദന വിതരണ കേന്ദ്രം പട്ടികജാതിക്കാർക്കായി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഏതാണ്ട് 92 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി നാം ചെലവഴിച്ചത്. 2 സാമ്പത്തിക വർഷത്തിലെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി നമ്മൾ നടത്തിയെടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ബ്ലോക്ക് പഞ്ചായത്തുകൾ സ്വന്തമായി വരുമാനമില്ലാത്തവരാ പഞ്ചായത്തുകളാണ്. ത്രിതല പഞ്ചായത്ത് സിസ്റ്റത്തിൽ ഒരു ഇടത്തട്ട് സംവിധാനം എന്ന നിലയിലുള്ള പരിമിതി ബ്ലോക്ക് പഞ്ചായത്തുകൾക്കുണ്ട്. ആ പരിമിതി എന്ന് പറയുന്നത് വിഭവ സമാഹരണത്തിന്റെ പരിമിതിയാണ്, വിഭവത്തിന്റെ പരിമിതിയാണ്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് ഭാവനാസമ്പന്നമായി നമുക്ക് ഏറ്റെടുത്ത് നിർവഹിക്കാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ട്.
നമ്മളെല്ലാവരും തന്നെ ഈ രംഗത്തേക്ക് വരുമ്പോൾ മറ്റുള്ള ജനവിഭാഗങ്ങൾ, നമ്മളുടെ സമൂഹത്തിലുള്ള ആളുകൾ, ഇതിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ കൂടി അവർക്ക് ഒരു സപ്പോർട്ട് കൊടുത്താൽ മാത്രമാണ് ഇത്തരം സംരംഭങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നാട്ടിൽ വരുന്ന ഓരോ സംരംഭങ്ങൾക്കും, അത് കുടുംബശ്രീയുടെ കീഴിലായിരുന്നാലും മറ്റു രീതിയിലായിരുന്നാലും ഒക്കെ, അതിന് പ്രത്യേക പരിഗണന കൊടുത്ത് അവർ ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നമ്മളൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് 10 രൂപ അതിന് കൂടുതലാണ് എങ്കിൽ കൂടി അവരുടെ ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ളൊരു സന്മനസ് കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്ന പൊതുസമൂഹം ചെയ്യേണ്ടുന്ന, അവർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു ഉപകാരം എന്ന് പറയുന്നത്.
ഏത് സർക്കാർ വന്നാലും ഓരോ കാലഘട്ടത്തിൽ, ഇപ്പോൾ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞത് കറക്റ്റാണ്. ഇവിടുന്ന് ചെമ്മീൻ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചാൽ 100 രൂപയുടെ ചെമ്മീനാണെങ്കിൽ 50 രൂപ അമേരിക്ക കൊടുക്കണം.
50 രൂപയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കയറ്റുമതി നിന്നു പോകും. അപ്പൊ ആ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് പണിയില്ല, തൊഴിലില്ലാത്ത അവസരം വരും.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. Boby Chemmanur International Jewellers, Angamaly.